ഇന്നേ കുഞ്ഞൻ മത്തിയും കൂർക്കയും കൂടെ ഒന്ന് ചാറ് വെച്ചാലോ? എങ്ങനെയാണെന്ന് നോക്കാം, വായോ. കുഞ്ഞമ്മത്തിയൊക്കെ വെട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കൂർക്കയുടെ തൊലി ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കുകയും കൂടെ ചെയ്യാവേ. എന്നിട്ട് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വാ കാണിച്ചു തരാം. ദാ കൂർക്ക എല്ലാം അരിഞ്ഞിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. മത്തിയെല്ലാം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് മത്തി ഒന്ന് കറിയാക്കാം അല്ലേ. അതിലേക്ക് ദാ മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായപ്പം നമ്മളിതാ 1/4 സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കോട്ടെ. കടുക് ഉലുവയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അത് നമ്മൾ മീൻ മുളക് ഇടുന്ന പോലെ തന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് ഇതാ സവോള ഇട്ട് കൊടുക്കാം. ഒരു സവോള അരിഞ്ഞത്, കുറച്ചുപ്പ്. മീനൊന്ന് ആകുന്ന സമയത്തേ നമ്മുടെ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ കൂർക്കയില്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഈ കുക്കറിൽ ഒരു 2 വിസിലടുപ്പിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരു പിഞ്ചുപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. ഇതൊന്ന് വേവിച്ചെടുക്കാവേ. നമ്മുടെ മീനാകുന്ന സമയത്ത് കൂർക്ക അങ്ങായിക്കോളും. ഈ സമയത്ത് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി മുറിച്ചതും ഈ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇട്ടേക്കാവേ. പിന്നെ നന്നായിട്ടൊന്ന് വാടട്ടെ. അതിന് ശേഷം വേണം നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനേ. ഈ കൂർക്കയും ഈ കുഞ്ഞമത്തിയും കൂടെ നിങ്ങളൊക്കെ കറി വെച്ചിട്ടുണ്ടേ ഒന്ന് പറയണം കേട്ടോ. ഇത് ഞങ്ങൾ കറി വെച്ചിട്ടുള്ളത് ഇച്ചിരി കൂടെ വലിയ മത്തി വെച്ചിട്ടാണേ. ഇപ്പൊ ഇവിടെ എനിക്ക് കിട്ടിയത് കുഞ്ഞു മത്തി, അതുകൊണ്ടാ. കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കാം. പച്ചമുളകും സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയാണേ, അധികം എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിനകത്ത് നമ്മൾ കൂർക്കയിലും കുറച്ച് മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് നമ്മൾ കുറച്ചിടുന്നത് കേട്ടോ. 1 സ്പൂൺ മല്ലിപ്പൊടി. ഈ പൊടികളൊക്കെ ഒന്ന് മൂക്കട്ടെ. പൊടിയൊക്കെ മൂത്ത് കഴിയുമ്പം ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഒരു കഷ്ണം പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്, കൊടംപുളി, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. കൂർക്കയൊക്കെ ദാ വെന്തിരിക്കുന്നുണ്ട് കേട്ടോ. മീനൊന്ന് തിളച്ച് കഴിഞ്ഞാൽ, മീനിട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് കൂർക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മീൻ പെറുക്കിയിടാവേ. കുഞ്ഞമ്മത്തീനെ പെറുക്കി അങ്ങോട്ട് ഇട്ടേക്കാം.
മൂടി വെച്ചേക്കാവേ, ഒന്ന് തിളച്ചോട്ടെ. മീനൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ കൂർക്കനെയും കൂടെ അങ്ങോട്ട് ഇട്ടേക്കാവേ. രണ്ടുപേരും കൂടെ ആ ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് റെഡി ആയിട്ട് അതിലൊന്ന് സെറ്റായിക്കോട്ടെ. മൂടി വയ്ക്കാം. നമ്മുടെ കൂർക്ക മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുഞ്ഞമ്മത്തിയും കൂർക്കയും കൂടെയുള്ള സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ഒരു കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ. നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഞാൻ ഇന്ന് ഇച്ചിരി കപ്പയുടെ കൂടെയാണ് കഴിക്കുന്നത് കേട്ടോ. എങ്ങനെയാ നമുക്കിത് കഴിച്ച് കാണിക്കാതെ എങ്ങനെയാ അല്ലേ? അപ്പം നമുക്ക് കപ്പയുടെ കൂടെ കഴിച്ചു നോക്കാം. ചോറിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ഒക്കെ നല്ലതാണേ. രാവിലെ ചെണ്ടൻ കപ്പയുടെ കൂടെയാ. കൂർക്ക ഒരെണ്ണം തിന്നു നോക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. നല്ല രസമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.